വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ റിസോർട്ടിൽ ജോലിക്കിടെ യുവാവ് മരിച്ച സംഭവം നാല് വർഷങ്ങൾ പിന്നിടുമ്പോഴും നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് കുടുംബത്തിന്റെ പരാതി. വള്ളക്കടവ് എട്ടാം നമ്പർ നിവാസി മുത്തുകുമാറാണ് സ്വകാര്യ റിസോർട്ടിലെ ജോലിക്കിടെ വീണ് പരിക്കേറ്റതിനെ തുടർന്ന് മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സംശയം തോന്നിയ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണങ്ങൾ ഉണ്ടായില്ലെന്നും കേസിന് വേണ്ട നഷ്ടപരിഹാരം നൽകാമെന്ന് പറഞ്ഞ റിസോർട്ട് ഉടമ നാല് വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു ധനസഹായവും നൽകിയില്ലെന്നും കുടുംബാംഗങ്ങൾ അറിയിച്ചു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് എട്ടാം നമ്പർ സ്വദേശി മുത്തുകുമാറാണ് നാല് വർഷങ്ങൾക്ക് മുമ്പ് വള്ളക്കടവിലെ സ്വകാര്യ റിസോർട്ടിൽ ജോലിക്കിടെ മരണപ്പെട്ടത്. സംഭവത്തിനു ശേഷം നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടും തങ്ങളുടെ കുടുംബത്തിനുണ്ടായ നഷ്ടപരിഹാര ധനസഹായം നൽകിയില്ലെന്നാണ് കുടുംബം പരാതി അറിയിച്ചിരിക്കുന്നത്. കൂലിപ്പണിക്കാരനായ മുത്തുകുമാർ ഒന്നര മാസത്തോളമാണ് സ്വകാര്യ റിസോർട്ടിൽ ജോലിക്ക് പോയിരുന്നത്. ഒരു ദിവസം ജോലിയുണ്ട് വരണമെന്ന് റിസോർട്ട് മാനേജർ അറിയിച്ചതിനെ തുടർന്ന് ചെല്ലുകയും മുത്തുകുമാർ ജോലിക്കിടെ ഉയരത്തിൽ നിന്നും വീണതായി റിസോർട്ട് സൂപ്പർവൈസർ കുടുംബത്തെ അറിയിക്കുകയുമായിരുന്നുവെന്ന് മുത്തുകുമാറിന്റെ പിതാവ് വടിവേൽ പറയുന്നു.
ചെറുക്കൻ പണിക്ക് പോകണില്ലെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നതാണ്.
தமிழில் சொல்லுங்கள்.
ആ വീട്ടിലിരുന്നതാണ്. അപ്പോൾ അവർ മൂന്ന് പ്രാവശ്യം ഫോണ് വിളിച്ച് ഫോണ് വിളിച്ച് നാലാമത് പ്രാവശ്യം കുഞ്ഞുമോന്ന് പറഞ്ഞ ഒരു സൂപ്പർവൈസറാണ് വന്ന് വിളിച്ചു കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പോഴാണ് ചെറുക്കൻ താഴെ വീണ് ഇച്ചിരി തലയിൽ വെട്ടിയിട്ടുണ്ട്, ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. വേറെ ഒരാൾ ഫോൺ വിളിച്ച പിന്നെ എന്നെ അറിയുന്നത്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കട്ടപ്പനയ്ക്ക് പോയി പിറ്റേ ദിവസം രാവിലെ രണ്ട് മണിക്കാണ് ഞാൻ ചെറുക്കനെ കാണുമ്പോൾ.
ரெண்டு மணிக்கு தான்.
എന്നെ കാണാൻ കൂടെ അകത്തെ വിട്ടില്ല.
അപകടത്തെ തുടർന്ന് പരിക്കേറ്റ മുത്തുകുമാറിനെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മധുരയിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അവിടെ വെച്ചായിരുന്നു മരണം സംഭവിച്ചതെന്ന് മുത്തുകുമാറിന്റെ ഭാര്യ മുത്തുമാരി പറയുന്നു.
നാലര ആകുമ്പോൾ ഞങ്ങളുടെ അണ്ണൻ വീണെന്നും പറഞ്ഞ് തലയിൽ അടിച്ചൊരു അടിയാ വരാൻ പറഞ്ഞ് ഞങ്ങൾ പോയപ്പോൾ അണ്ണൻ വീണിട്ട് ഞങ്ങൾ പോയി ആശുപത്രി കട്ടപ്പന ആശുപത്രി കൊണ്ടുപോയി ഞങ്ങളെ കാണിച്ചിട്ടില്ല. ഞങ്ങൾ രാത്രി ആകുമ്പോൾ കട്ടപ്പന ആശുപത്രി പോയത്. മധുര വെച്ച് മധുര ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ അണ്ണനെ കാണുന്നത് വെളുപ്പിന് രണ്ട് മണിക്ക് ഞങ്ങൾ കാണുന്നത്.
തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തോന്നിയ സംശയത്തിൽ കുടുംബാംഗങ്ങൾ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് റിസോർട്ട് മാനേജ്മെന്റ് കേസിന് പോവണ്ട എന്നും തങ്ങൾ നഷ്ടപരിഹാരം നൽകിക്കൊള്ളാമെന്ന വിഷയത്തിൽ ഇടപെട്ട മുത്തുകുമാറിന്റെ സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നതായി മുത്തുമാരിയും മാതാവ് പരമേശ്വരിയും പറഞ്ഞു.
அப்போ மறிச்சப்போ இது செத்த இறந்தப்போ சொன்னாங்க, நஷ்டம் யாரும் முதலாளி வரட்டும், நாங்கள் விசாரிச்சுட்டு தாரோம், நீங்கள் கேஸ் ஒன்றும் உங்களுக்கு வேண்டாம், நான் முதலாளி வந்தோடனே கேட்டுட்டு பைசா தான் உங்களுக்கு தாரோம்னு சொன்னாங்க. இன்ன வரை ஒன்றும் தரல.
വള്ളക്കടവ് എട്ടാം നമ്പർ എസ്റ്റേറ്റിൽ ആഴ്ചക്കൂലി ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ഈ കുടുംബത്തിലെ രണ്ടു മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾ ഉൾപ്പെടെ നടത്തിവരുന്നത്. കുടുംബത്തിന്റെ ഏക ആശ്രയമായ മുത്തുകുമാറിന്റെ മരണത്തോടെ വലിയ ബുദ്ധിമുട്ടിലാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. കുടുംബനാഥന്റെ മരണത്തോടെ മുമ്പോട്ടുള്ള ജീവിതമാർഗമടഞ്ഞ ഈ കുടുംബത്തിന് ലഭിക്കേണ്ട നഷ്ടപരിഹാരത്തുക ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അനാഥരായ കുടുംബത്തിന്റെ അപേക്ഷ. News bureau, Kattappana.